ചേർത്തല പറയകാട് നാലുകുളങ്ങര മഹാദേവി ക്ഷേത്ര പുനർനിർമ്മാണത്തിന് തുടക്കമാകുന്നു. മൂന്നര കോടിയുടെ പ്രവർത്തനങ്ങളാണ് നടക്കുക.
ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശത്താൽ പുണ്യമായ ക്ഷേത്രാങ്കണം പറയകാട് നാലുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ക്ഷേത്രത്തിലെ നിലവിലെ ജീർണാവസ്ഥ ചൂണ്ടിക്കാണിക്കുകയും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് ക്ഷേത്രം പുനഃസ്ഥ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സന്ദർഭമാണ്. പതിനേഴാം തീയതി രാവിലെ വൈദിക ചടങ്ങുകളോടുകൂടിയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. വൈകിട്ട് ആറ് മുപ്പതിന് ഫണ്ട് സമാഹരണ ഉദ്ഘാടനം ഉദ്ഘാടന സമ്മേളനം ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ അവർകൾ നിർവഹിക്കുന്നു. പ്രശസ്ത സിനിമാ താരം ശ്രീമതി സുരഭി ലക്ഷ്മി മുഖ്യ അതിഥിയായി സംബന്ധിക്കുക.
ചേർത്തല പറയകാട് നാലുകുളങ്ങര മഹാദേവി ക്ഷേത്ര പുനർനിർമ്മാണത്തിന് തുടക്കമാകുന്നു. ദേവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരിഹാര കർമ്മങ്ങളുടെ ഭാഗമായാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ. ചുറ്റമ്പലവും ഉപദേവാലയങ്ങളും കൊടിമരവും കൃഷ്ണശിലയിലും ചെമ്പുഭാഗവുമാണ് താന്ത്രിക വിധിപ്രകാരം പുനർനിർമ്മിക്കുന്നത്. ഭക്തജന സമാഹരണത്തോടെ മൂന്നര കോടിയുടെ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുക്കുന്നത്. നിർമ്മാണ committee chairman P D Lucky, vice president T Aniyappan, Devaswom president Thirumala Vasudevan, general convener K K Sajeevan, convener N P Prakashan, Madhusoodanan, K G Kunjikuttan, C Suresh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഒരു വർഷം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. പുനർനിർമ്മാണത്തിനായുള്ള വിഭവ സമാഹരണവും ലക്ഷാർച്ചനയും പതിനേഴിന് നടക്കും. രാവിലെ ആറിന് ജിതിൻ ഗോപാലിന്റെയും തന്ത്രി കോട്ടയം ഗോപാലിന്റെയും മേൽശാന്തി ടി ആർ സിജി ശാന്തിയുടെയും കാർമ്മികത്വത്തിൽ ലക്ഷാർച്ചന തുടങ്ങും.
കുളങ്ങര ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പതിനേഴാം തീയതി തുടക്കം കുറിക്കുകയാണ്. ഒരു നാടിൻ്റെ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും അതിനോടനുബന്ധിച്ച് തന്നെ ഒരു നല്ല ക്ഷേത്രമുണ്ടാകുക, ഏറ്റവും ഏറ്റവും വലിയൊരു ക്ഷേത്രം ഉണ്ടാകുക എന്നുള്ളത് പറയകാട് ദേവിയുടെ അനുഗ്രഹത്താൽ ആ നാട്ടിലെ മുഴുവൻ ആൾക്കാർക്കും അനുദിനം വർദ്ധിച്ചു വരുന്ന ഭക്തിയും അതോടൊപ്പം തന്നെ അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട കണ്ടത് പ്രകാരം എല്ലാ ഭക്തരും ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് അതിനെ പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. ഇതിനൊരുപാട് സാമ്പത്തികമായും അല്ലാതെയും മുഴുവൻ ആൾക്കാരുടെയും സേവനങ്ങളും സഹായങ്ങളും ആവശ്യമായിരുന്നു. നാലുകുളങ്ങരയുടെ അല്ലെ പറയകാടിൻ്റെ മണ്ണിലേക്ക് മുഴുവൻ ആൾക്കാരും എത്തി ഈ പുനർനിർമ്മാണം നാടിൻ്റേതാക്കി മാറ്റി നന്മയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് എല്ലാവരും വലിയൊരു വിജയമാക്കണം. ഒരുപാട് പണ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ മനുഷ്യ മാനുഷികമായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവരും അവരവരാലാവുന്ന സഹായങ്ങളെല്ലാം എല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടി ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നല്ലവരായ എല്ലാവരുടെയും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിലേക്ക് മുഴുവൻ ആളുകളും എത്തുകയും ഈ പരിപാടി വ- വൻ വിജയമാക്കി തീർക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി സവിനയം അപേക്ഷ അപേക്ഷിക്കുന്നു.